ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ശാന്ത. സ്ഥലം പേരൂർ ഒഴുകയിൽ ഹൗസ്, കോട്ടയം. ഞാനിവിടെ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ കൃപാസന മാതാവ് യേശു എനിക്ക് തന്ന് സഹായിച്ചു. എനിക്ക് എൻ്റെ വിഷാദ രോഗങ്ങളുണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ കൃപാസന മാതാവ് പരിപൂർണമായിട്ട് മാറ്റി തന്നു. പിന്നെ എനിക്ക് ഒരു ഉറക്കക്കുറവുണ്ടായിരുന്നു രാത്രിയിലൊക്കെ. എനിക്കിപ്പോൾ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് നല്ല ഉറക്കം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് വെഞ്ചരിച്ച എണ്ണയും വെഞ്ചരിച്ച ഉപ്പും എല്ലാം ഞാൻ എന്ത് അസുഖം വന്നാലും പുരട്ടി എനിക്ക് സൗഖ്യം കിട്ടുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ഡിസംബറിൽ എനിക്കൊരു പനി വന്ന്, ആ പനി വന്നങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ വായുടെ എൻ്റെ വായിക്കകത്ത് വലത്ത് വശത്തൊരു ചെറിയ മുഴ പോലെ എന്തോ ഒരു മുഴയോ ഒരു അസ്വസ്ഥതയോ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഈ ക്യാൻസർ രോഗം എന്ന ഒരു ഭീതിയായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാനത് ഇവിടുന്ന് മാതാവിൻ്റെ വെഞ്ചരിച്ച് തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കൃപാസന മാതാവേ, എൻ്റെ വായിക്കകത്ത് എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും അതെല്ലാം എൻ്റെ കൃപാസന മാതാവ് പരിപൂർണമായിട്ട് മാറ്റി തരുമാണമെന്ന് പ്രാർത്ഥിച്ചു. അതിന് ആ വായുടെ ഇതായിട്ട് ഞാനും എൻ്റെ മോളും കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കണ്ട്, ഡോക്ടർ സ്കാനിങ്ങും എക്സ്റേയും എല്ലാം ചെയ്ത് പരിശോധിച്ച് റിസൾട്ടുകളെല്ലാം കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ വായിക്കകത്ത് യാതൊരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായി. അതുപോലെ തന്നെ എൻ്റെ പിന്നെ ചങ്കിന് കൂടെ കൂടെ ഇടിപ്പുണ്ടാകാറുണ്ട്. അപ്പം എന്തോ എൻ്റെ ചങ്കിൻ്റെ അകത്ത് പിടയ്ക്കുന്ന പോലെ ഒരു അസ്വസ്ഥതയായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനത് എൻ്റെ മോള് ഞാനും അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ട് ഇങ്ങനെ ഡോക്ടറിനോട് കാര്യം പറഞ്ഞ്, ഇന്ന പോലെ എൻ്റെ കൂടെ കൂടെയുണ്ട് ചങ്കിനൊരു ഇടിപ്പുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞ് ഒരു കാര്യം ചെയ്യേ, എക്കോ പരിശോധന എടുത്തിട്ട് വരാൻ പറഞ്ഞു. എക്കോ പരിശോധന എടുത്ത് അതിൻ്റെ റിസൾട്ട് കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് വലിവുകാർക്ക് പോലെ ഉള്ള പോലെ എന്തോ ഒരു വേരിയേഷനുണ്ട്. വീണ്ടും ഡോക്ടർ പറഞ്ഞു TMT test ചെയ്യാൻ പറഞ്ഞ്. TMT test ചെയ്ത് കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു ആ മെഷീനിൽ നിന്ന് ആ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ അവിടെ ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കൃപാസന മാതാവേ, എൻ്റെ യേശുവേ, ഞാൻ ഈ TMT ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ എൻ്റെ ഹാർട്ടിന് യാതൊരു കുഴപ്പം ഉണ്ടാകരുതേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച്. ആ റിസൾട്ട് കിട്ടി ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് എൻ്റെ ഹാർട്ടിന് യാതൊരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ് ഇതിന് മരുന്നൊന്നും കഴിക്കണ്ട എന്ന് പറഞ്ഞ് ഡോക്ടർ ചിരിച്ച് സന്തോഷമായിട്ട് എന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെ ആ അനുഗ്രഹവും എനിക്ക് എൻ്റെ കൃപാസന മാതാവ് തന്നു. പിന്നെ ഞാൻ എന്ത് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാലും എൻ്റെ കൃപാസന മാതാവ് എനിക്ക് തരുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മൂത്രം ഒഴിക്കുന്നതിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് എനിക്കൊരു ദശ വളരുന്നത് പോലെ, ഒരു ചെറിയ ദശ വളരുന്നത് പോലെ ഉണ്ടായിരുന്നു. എനിക്കതും ഇതുപോലെ ഭയങ്കര ഒരു വിഷമായിരുന്നു. ഞാൻ ഇവിടുന്ന് മാതാവിൻ്റെ വെഞ്ചരിച്ച് ഉപ്പ് പുരട്ടി 2-3 ദിവസം പുരട്ടി പ്രാർത്ഥിച്ച് എൻ്റെ കൃപാസന മാതാവ് എൻ്റെ ഈ ദശ വളരുന്നത് പോലെയുള്ളത് മാതാവ് പരിപൂർണമായിട്ട് മാറ്റി തരുമാറാകണമേ എന്ന് ഞാൻ എൻ്റെ മാതാവിനോടും യേശുവിനോടും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ആ ദശ വളരുന്നത് അവിടെ പരിപൂർണമായിട്ട് മാറ്റി തന്നു. ആ ദശ വളരുന്നത് അവിടെ കണ്ടിട്ടില്ല. കൂടാതെ ഈ എൻ്റെ പിള്ളേർക്കും ഈ കൃപാസന മാതാവിനെ യേശുവിനെല്ലാം ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ എൻ്റെ പിള്ളേർക്കറിയാമായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോളെ കെട്ടിച്ച് മോളും മോനും അവിടെ ഭർത്താവും ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ കുഞ്ഞിനിങ്ങനെ മൂത്ത കുഞ്ഞിന് 7 വയസ്സുള്ളൊരു കുഞ്ഞാണ്. അതിന് കൂടെ കൂടെയുള്ള ഈ വയറ്റി വേദന ഉണ്ടാകാറുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിനെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കും, സ്കാൻ ചെയ്യും, എക്സ്റേ എടുക്കും, ബ്ലഡ് പരിശോധിക്കും. ഇതൊക്കെ ചെയ്യുമ്പോഴും ആ കുഞ്ഞിനെ റിസൾട്ടിലൊന്നും യാതൊരു കുഴപ്പവും കാണുന്നില്ല. അങ്ങനെ കുറേ മരുന്നുകളും എല്ലാം കഴിക്കുമ്പോഴെല്ലാം ആ കുഞ്ഞിന് അങ്ങ് അസുഖം മാറും. ഈ വയറ്റി വേദന വരുമ്പോൾ ഈ കുഞ്ഞിന് ഭയങ്കര പനിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ കൂടെ കൂടെ വന്നപ്പോഴത്തേന് എൻ്റെ മോൾ അവിടുന്ന് പറഞ്ഞു, അമ്മ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേന് എൻ്റെ ഈ കുഞ്ഞിൻ്റെ കാര്യം നിയോഗം വെച്ച് എൻ്റെ അമ്മ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാനിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കൃപാസന മാതാവേ, ഈ കുഞ്ഞിൻ്റെ വയറുവേദന പരിപൂർണമായിട്ടും എൻ്റെ കൃപാസന മാതാവ് മാറ്റി തരുമാറാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ എന്നും രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞിൻ്റെ വയറ്റി വേദന പരിപൂർണമായിട്ടും എൻ്റെ കൃപാസന മാതാവ് അവിടുന്ന് മാറ്റി തന്നു. അപ്പോൾ ഈ അവധിക്കൊക്കെ എൻ്റെ രണ്ടാമത്തെ മകളും അവിടെ ഭർത്താവും അവിടെ 2 പിള്ളേരും വീട്ടിൽ വരുമ്പോഴൊക്കെ പറയും, അമ്മ എനിക്ക് അവിടെ നിന്ന് അമ്മ കൊണ്ടുവന്ന് വെഞ്ചരിച്ച തൈലം തരണമെന്ന് പറയും. അപ്പോൾ ഞാൻ അവളോട് പറയും, എടി അത് അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റുന്നതല്ല എന്നൊക്കെ ഞാൻ ചിരിച്ചുകൊണ്ട് പറയും. എന്നാലും അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല അമ്മ, അമ്മ തൈലം തരണമെന്ന് പറയും. ഞാൻ ആ തൈലത്തിൽ കൂട്ടി അവർക്ക് ആ വെഞ്ചരിച്ചുകൊണ്ട് ഉപ്പും തൈലും എല്ലാം കൊടുക്കും. പിന്നെ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് അവിടെ നിന്നൊരു അമ്മയുടെ ഒരു ഫോട്ടോ വാങ്ങിച്ച് അവർക്ക് കൊടുത്ത് അത് അവൾ ബാംഗ്ലൂർ പോയപ്പോൾ അത് കൊണ്ടുപോയി അത് വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൂടാതെ എൻ്റെ മൂത്ത മകൾക്ക് ഭയങ്കര തലവേദനയാണ്. അവൾക്ക് 2 കുട്ടികളുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പം അവൾക്കിങ്ങനെ കൂടെ കൂടെ തലവേദനയാകുമ്പം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കണ്ട് പറഞ്ഞിങ്ങനെ തലവേദനയാണെന്ന് പറഞ്ഞ് കുറേ ഗുളികയും മരുന്നുകളും എല്ലാം തരും. അതെല്ലാം കഴിക്കുമ്പോഴത്തേന് എൻ്റെ മോൾക്ക് ഭയങ്കര തളർച്ച, ഒരു അസ്വസ്ഥതയൊക്കെയാണ്.
ഇങ്ങനെ ഈ വേദന, തലവേദന വരുമ്പോൾ അവൾക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. അത് കഴിഞ്ഞ് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടറിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ട് ഡോക്ടർ പറഞ്ഞു, ശാന്തിനി പേടിക്കാനൊന്നുമില്ല, ഇപ്പം എല്ലാവർക്കും പേടി എന്തെങ്കിലും വരുമ്പോൾ ക്യാൻസർ എന്ന രോഗമാണോ എന്ന് ഉള്ള ഭയമാണ്. അത് ക്യാൻസർ രോഗമൊന്നുമല്ല, മൈഗ്രെയിൻ്റെ അസുഖമാണ്. അത് ഞാൻ പറയുന്ന പോലെ തന്നെ നീ ഗുളിക കഴിച്ചാൽ മതി, ഇത് പരിപൂർണ്ണമായിട്ട് മാറ്റി തരുമെന്ന് മാറി കിട്ടുമെന്ന് പറഞ്ഞു. ഞാനതുപോലെ അവളും എൻ്റെ മോളും എന്നോട് പറഞ്ഞു, അമ്മ കൃപാസന മാതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എൻ്റെ അമ്മ നീ ഉടമ്പടി നിയോഗം വയ്ക്കുമ്പോൾ എൻ്റെ തലവേദന മാറുന്ന അത് അമ്മയൊന്ന് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ ശരി, ഞാൻ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ നിയോഗം വെച്ച് എൻ്റെ കൃപാസന മാതാവേ, എൻ്റെ മോളുടെ തലവേദന പരിപൂർണമായിട്ടും എൻ്റെ മാതാവ് മാറ്റി കൊടുക്കണമേ, എൻ്റെ കൃപാസന മാതാവ്, എൻ്റെ യേശുവേ, ഞാൻ ഇവിടുന്ന് സാക്ഷി പറഞ്ഞു കൊള്ളാമെന്നു പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതുപോലെ തന്നെ എൻ്റെ മോക്കും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി വെഞ്ചരിച്ച ഉപ്പും എണ്ണയും കൊടുക്കുമായിരുന്നു, അതും അവൾ പുരട്ടും. അങ്ങനെ അവിടെ തലവേദന പരിപൂർണമായിട്ടും എൻ്റെ കൃപാസന മാതാവും മാറ്റി തന്നു. പിന്നെ എനിക്ക് എന്ത് കാര്യമാണേലും ഞാൻ എൻ്റെ കൃപാസന മാതാവിനോടും യേശുവിനോടും പ്രാർത്ഥിക്കും, അതെനിക്ക് സാധിച്ചു തരും. പിന്നെ അതുകൂടാതെ എൻ്റെ അനിയത്തിക്ക് ഒരു കുഴപ്പമില്ലാതെ നടന്നൊരു അനിയത്തിയാണ്. അവൾ പെട്ടെന്ന് വീണു. അവിടെ ചങ്കിൻ്റെ 2 മാരി എല്ലിന് പൊട്ടലുണ്ടായിരുന്നു, കൈക്കും പൊട്ടലുണ്ടായിരുന്നു. അതെല്ലാം മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ട് കാണിച്ച് അതെല്ലാം കുറഞ്ഞു. പിന്നെ അവൾക്ക് എന്തോ ശരീരത്തിൻ്റെ ഈ എല്ലുകൾ പൊടിയുന്ന പോലെയുള്ളൊരു രോഗം, എന്തോ ഒരു അസ്വസ്ഥത. പിന്നെ ഡോക്ടർ പറഞ്ഞ് ക്യാൻസറിൻ്റെ ഒരു ചെറിയ ഒരു ഇതുപോലെ കാണുന്നുണ്ട്, ഒരു പൊടി പോലെ കാണുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്കൊരു ഓപ്പറേഷൻ ചെയ്തു. അപ്പം ഡോക്ടർ പറഞ്ഞ് ഈ ഓപ്പറേഷത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു ഇത് ഭയങ്കര കുറവാണെന്ന് എൻ്റെ ആങ്ങളയോട് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കരഞ്ഞ്, എൻ്റെ കൃപാസന മാതാവേ, എൻ്റെ യേശുവേ, എൻ്റെ അനിയത്തി ഈ ഓപ്പറേഷൻ കഴിയുമ്പോൾ അവളെ ജീവനോടെ എനിക്ക് എൻ്റെ കൃപാസന മാതാവ് കാണിക്കണമേ, അവൾക്കൊരു കുഴപ്പം ഉണ്ടാകരുതേന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഈ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വാതൊക്കെ വെച്ച് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അനിയത്തി എൻ്റെ കൂടെയുണ്ട്. എനിക്കന്ന് സഹിക്കാൻ മേല. ഞാൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ടും കരഞ്ഞ്, അയ്യോ എൻ്റെ മണിയമ്മയെ നിനക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കരയാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അനിയത്തി എന്നെ പിന്നെ ചേച്ചി കരയാതെ, എൻ്റെ ദൈവമേ ചേച്ചി ഇങ്ങനെ കരയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നെ ആശ്വസിപ്പിച്ചു. അപ്പോൾ പിന്നെ ഏതോ ഒരു സഹോദരി എന്നോടിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, പിന്നെ ചേച്ചി എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പോൾ എനിക്കൊന്നും മിണ്ടാൻ ഉള്ള ഇതിൽ ശക്തിയില്ല. അപ്പോൾ എൻ്റെ അനിയത്തി എന്നോട് പറയും, എൻ്റെ കൂടെ നിൽക്കുന്ന അനിയത്തി എന്നോട് പറഞ്ഞ്, ഈ ചേച്ചിയുടെ ഒരു അനിയത്തിക്ക് ഇന്ന പോലെ അസുഖമാണ്, ഇവിടെ കിടക്കുകയാണ്, ഡോക്ടർ ഇങ്ങനെ ഒരു സീരിയസ് കേസ് പറഞ്ഞത് കാരണമാണ് ചേച്ചി കരയുന്നതെന്ന് പറഞ്ഞ്. അന്നേരത്തേനും ആ വന്ന സഹോദരി എന്നോട് പറഞ്ഞ്, ചേച്ചി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകുന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ട് അനിയത്തിയുടെ പേരെന്താന്ന് പിന്നെ ചേച്ചി എന്നോട് പറയാൻ പറഞ്ഞു. ഞാൻ ഇന്ന പോലെ പറഞ്ഞു, എൻ്റെ അനിയത്തിയുടെ പേര് മണി എന്നാണ് പേര്. ചേച്ചി ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, ചേച്ചിയുടെ അനിയത്തിക്ക് ഈ ഓപ്പറേഷത്തിലൊന്നും യാതൊരു കുഴപ്പമില്ലാതെ പിന്നെ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അന്ന് അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥന. ഞാൻ ആ സഹോദരി പറഞ്ഞു, അയ്യോ ചേച്ചി കൃപാസനത്തിലെ ആളാണെങ്കിൽ ഞാനും കൃപാസനത്തിലെ അമ്മയെ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. അന്നേരം പറയാം, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ധൈര്യമായിട്ടിരുന്നോളൂ, അനിയത്തിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഞാൻ പറയും, എൻ്റെ കൃപാസന മാതാവേ, എൻ്റെ അനിയത്തിക്ക് യാതൊരു കുഴപ്പവും വരുതേ, എനിക്ക് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെ അനിയത്തിക്ക് യാതൊരു കുഴപ്പമില്ലാതെ അവൾ രക്ഷപ്പെട്ടു. പിന്നെ അതുപോലെ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാണ് എൻ്റെ കൃപാസന മാതാവ് തന്നു എന്നെ സഹായിച്ചു. പിന്നെ എനിക്ക് ഒരു പുതിയ ഭവനം പണിയുന്നതിന് വേണ്ടി വില്ലേജിൽ നിന്ന് ഒരു 2-3 സർട്ടിഫിക്കറ്റുകളൊക്കെ തരാൻ വേണമായിരുന്നു. ഞാനവിടെ മാതാവിൻ്റെ ഇവിടുത്തെ കാശുരൂപം വെഞ്ചരിച്ച കാശുരൂപമായിട്ടാണ് പോയത്. യാതൊരു തടസ്സവും ഇല്ലാതെ 1-1.5 ആഴ്ചയ്ക്ക് കിട്ടുന്ന ആ സർട്ടിഫിക്കറ്റ് എനിക്ക് 2-3 ദിവസത്തിനകം അതെല്ലാം എനിക്ക് കിട്ടി. എൻ്റെ കൃപാസന മാതാവ് എന്നെ സഹായിച്ചു. പിന്നെ എൻ്റെ കാൽമുട്ടിന് രണ്ടിനുമൊക്കെ വേദനയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ കൃപാസന മാതാവ് മാറ്റി തന്നു. പിന്നെ എൻ്റെ കൂടെ കൂടെയുള്ള ചങ്കിടിപ്പുണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ കൃപാസന മാതാവ് പരിപൂർണമായിട്ടും മാറ്റി തന്നു. അങ്ങനെ ഞാൻ എന്ത് കാര്യങ്ങളാണേലും എൻ്റെ കൃപാസന മാതാവിനോട് യേശുവിനോടും പ്രാർത്ഥിച്ചാൽ എനിക്കത് സാധിച്ചു തരുക. അപ്പോൾ ഈ എൻ്റെ ഒരു അനിയത്തി പറഞ്ഞിങ്ങനെ, അവളിവിടെ വന്നു, അവളും കോട്ടയത്ത് ചെറുപാട്ടിലാണ് താമസിക്കുന്നത്. അവൾ വന്ന് എന്നോട് ഫസ്റ്റിൽ എന്നോട് പറയുമായിരുന്നു, എൻ്റെ ചേച്ചി ഈ കൃപാസനത്തിൽ പ്രാർത്ഥനയ്ക്ക് ചേച്ചി പോകണം, അവിടെ വന്നാൽ ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ ഓർക്കും, ഓ ഈ കൃപാസനത്തിൽ അവളോട് ഞാനൊന്നും എതിരൊന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ പറഞ്ഞ് ഈ കൃപാസനത്തിൽ വന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഓർക്കുക, ഇത്രയും ഈ കോട്ടയത്തിൽ നിന്ന് ഇത്രയും പൈസയും മുടക്കി ഈ ആലപ്പുഴ വരെ വരുന്നത് എങ്ങനെയെന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ഓർത്തു. അത് കഴിഞ്ഞാണ് എനിക്ക് പിന്നെ ഈ മാതാവിൻ്റെ സാക്ഷിപത്രം പലരും എനിക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴുമൊക്കെ എനിക്ക് പലരും ഈ പത്രങ്ങളൊക്കെ തരുമായിരുന്നു. ആ പത്രങ്ങളെല്ലാം വായിച്ചാണ് ഞാൻ കൂടുതലേ എൻ്റെ മാതാവിനോട് കൂടുതൽ ഞാൻ അടുത്തത്. അങ്ങനെ അത് വായിക്കുകയും ഒക്കെ ചെയ്തു. എൻ്റെ കൃപാസന മാതാവ് അതുപോലെ എനിക്ക് എല്ലാ ആഗ്രഹങ്ങളും തന്നു. അതുപോലെ എൻ്റെ പിള്ളേരാണേലും പഠിച്ചത് അവരും ഒരു വിശ്വാസത്തിലാണ് വളർന്നത്. ഞങ്ങൾ ഹിന്ദുക്കളാണേലും അവർ പഠിക്കുന്ന 1 മുതൽ 10 വരെയും ഈ കോളേജിലും പഠിക്കുമ്പോഴും എല്ലാം ഈ മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ അവർക്ക് അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും കഴിച്ചുമൊക്കെ ഒരു പ്രാർത്ഥനകളുണ്ട്. അവർക്കതൊരു വലിയ ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് അവരും ദൈവത്തോടടുത്ത് അല്ല മാതാവിനോട് അടുത്തുള്ള ജീവിതമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് എൻ്റെ പെൺപിള്ളേർക്ക് രണ്ടു പേർക്കും നല്ലൊരു ജീവിതവും നല്ലൊരു സാമ്പത്തികം ഉള്ളിടത്തുമാണ് എൻ്റെ യേശുവും എൻ്റെ മാതാവും അവരെ അയച്ചത്. എൻ്റെ സാമർഥ്യം കൊണ്ടൊന്നുമല്ല, എൻ്റെ യേശുവിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എൻ്റെ പെൺപിള്ളേർക്ക് നല്ല ഒരു അനുഗ്രഹങ്ങളും അവസ്ഥകളും എൻ്റെ കൃപാസന മാതാവ് കൊടുത്തത്. പിന്നെ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പത്തിലല്ല ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേന് ഞങ്ങൾക്ക് യാതിമതം ഇല്ലാതെ, പത്തിലല്ല ഒരു 7-ലോ 8-ലൊക്കെ പഠിക്കുമ്പോൾ യാതിമതം ഇല്ലാതെ ഞങ്ങൾക്കൊരു അച്ഛനാണോ ഒരു പാസ്റ്ററാണോ ആൾക്കാർ ഞങ്ങൾക്ക് ഒരു പുതിയ നിയമം, ഒരു ബൈബിൾ തരുമായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. അതൊക്കെ ഞാൻ വായിക്കുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് കൂടുതലും പക്ഷേ എൻ്റെ കൃപാസന മാതാവിനോടും യേശുവിനോടും അടുക്കാനുള്ള കൃപ കിട്ടിയത്. അങ്ങനെ എനിക്ക് ആയിരം ആയിരം അനുഗ്രഹങ്ങൾ തന്ന കൃപാസന മാതാവിനും യേശുവിനും ആയിരം ആയിരം സ്തുതിയും സ്തോത്രം അർപ്പിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.